പ്രേമത്തിന്റെ ഭാഷ ഒരല്പം കട്ടിയായിരിക്കും. കടുപ്പം കുറച്ച് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും കൂടി ഒന്ന് ഇഴുകി ചേരാൻ പറ്റത്തുള്ളൂ.
സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്.
വല്ലവന്റെ പറമ്പിൽ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്തുന്നത് കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു.
എനിക്ക് ആരോട്?
ഓ,
അത് ഇപ്പോ ഞാൻ
എന്നാ കേട്ടോ.
ഐശ്വര്യലക്ഷ്മി.
ഈ ചേട്ട പണിക്ക് നടത്തിട്ട് ബാക്കി കാര്യം ഇറച്ചിയായിട്ട് എനിക്ക് പുത്തരി നിലങ്ങളെ
സിനിമയിൽ ഞാൻ പണ്ട് ഒരു ഇൻസ്റ്റയിലൊരു റീലിട്ടാണ്, ജീവിതത്തിലല്ല, സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റ് ഉണ്ടോ?
ഇല്ല, നീ ഇപ്പൊ പറഞ്ഞത് ഇനി പറയാൻ പോണതും ഒക്കെ കറക്റ്റാ. കറക്റ്റ് അല്ലാത്ത ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഐശ്വര്യലക്ഷ്മി.
ഈ സിനിമയിലുള്ള ലിപ് ലോക്കും ജീവിതത്തിലുള്ള ലിപ് ലോക്കും എന്താ വ്യത്യാസം?
അഗതാ ക്രിസ്റ്റി എന്ന പ്രസിദ്ധ വനിതാ കുറ്റാന്വേഷണ നോവലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, "A man in love is a pathetic sight." പ്രേമത്തിലകപ്പെട്ട യുവാവ് പരിതാപകരമായ ഒരു കാഴ്ചയെ.
അത് മറ്റേ കഥാപാത്രമാണ്, മറ്റേ വ്യക്തിയാണ്.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത്, പ്ലീസ്.
അല്ല വെക്കുന്നത്, വേറെ ആളെ വെക്കണേ. അല്ല, കഥാപാത്രം.
കൂടുതലൊന്നും ഇപ്പൊ പറയുന്നില്ല. എന്റെ ആത്മകഥ വാരികയില് ഗണ്ടശ പ്രസിദ്ധീകരിക്കും, അപ്പൊ വായിച്ചു നോക്കിയാൽ മതി.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ.